ഹലോ, ഇത് ഒരു പിറന്നാൾ വ്ളോഗാണ് കേട്ടോ. അത് 2 ദിവസത്തെ വ്ളോഗാണ്. അതായത് തലേ ദിവസവും പിറ്റേ ദിവസവും രണ്ട് പേരുടെ പിറന്നാളുണ്ട്. അപ്പോൾ ആദ്യത്തെ പിറന്നാൾ ഇതാ ഇങ്ങോരുടെയാണ്. ഇങ്ങോര് നല്ല കുട്ടിയായിട്ട് എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിറന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി ബലൂൺ വീർപ്പിക്കുക, കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ആൾ അകത്താക്കി കേട്ടോ. പിന്നെ അടുത്ത പിറന്നാൾ ഇവൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ പിറന്നാൾ കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബഹളമായിരുന്നു. അത് കാരണം ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണം കഴിക്കണ സമയത്തും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു.
To you. Happy birthday to you. Happy birthday, Vishnu Yuvandan. Happy
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ രണ്ട് പേരുടെയും പിറന്നാൾ ഞാൻ ഒറ്റ ദിവസമായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രയേ ഉള്ളൂ. Tata, bye, see you.